നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ജൂൺ അഞ്ച് വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആണ്. നമ്മുടെ ഹാർട്ട്ഫുൾനെസ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഇനീഷ്യേറ്റീവാണ്. നമ്മുടെ മാസ്റ്റർ ഫോറസ്റ്റ് ബൈ heartfulness എന്ന് പറഞ്ഞ് ഒരു ഇനീഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ തെലുങ്കാനയിലുള്ള ഏതാണ്ടൊരു ആയിരത്തി അഞ്ഞൂറോളം ഏക്കർ ഈ ബാരൻ ലാൻഡും പ്ലാറ്റ് മറ്റേ ഡെസർട്ടഡ് ലാൻഡും ആയിരുന്ന എല്ലാം നല്ല വെജിറ്റേഷനോട് കൂടിയുള്ള തോ ഇതായിട്ട് മാറി. അതേപോലെ മധ്യപ്രദേശിലും എല്ലാ സ്ഥലത്തും നമ്മളങ്ങനെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളിന്ന് പ്രമുഖ ഗാന്ധിയനും കടുങ്ങല്ലൂരിലെ ഒരു എൻവയോൺമെൻറ്റലിസ്റ്റുമായ ശ്രീമാൻ ശ്രീമൻ നാരായണനുമായിട്ട് ഒരു ജോയിൻ ചെയ്തിട്ടാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ച ഒരു സംഭവം നടത്തുന്നത്. അതിൽ നമ്മൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ തിരക്കേറിയ ഷെഡ്യൂളിൽ നമ്മുടെ ആശ്രമത്തിൽ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് അദ്ദേഹം വളരെ ഇതായിട്ട് രണ്ട് മരങ്ങൾ നടാൻ വരാൻ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് നമ്മളിന്ന് ഇത് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഇതനുകരിക്കാവുന്നതാണ്. മാസ്റ്റർ അഭിപ്രായത്തിൽ എവിടെയൊക്കെ നമുക്ക് ബാരൻ ലാൻഡ് ഉണ്ടോ അവിടെയെല്ലാം നമ്മൾ ഈൽഡ് ചെയ്യണ മരങ്ങൾ നടാനാണ്.
No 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 you can speak in Malayalam, not a problem.
ആ ഇന്ന് പരിസ്ഥിതി ദിനം. ലോകമെമ്പാടും ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ്. നമ്മളുടെ പ്രകൃതി, നമ്മുടെ പരിസ്ഥിതി, നമ്മുടെ ആവാസ വ്യവസ്ഥ എല്ലാം വളരെയധികം ഏറ്റവും വലിയ ഭീഷണി നേരിടുന്നൊരു സന്ദർഭമാണ് ഇപ്പോൾ. ഇത് ആഗോളതലത്തിലുള്ളൊരു പ്രശ്നമാണത്, നമ്മുടെ മാത്രമല്ല. അപ്പോൾ ഇത് പൊതുവായി ഇതേക്കുറിച്ചുള്ളൊരു അവബോധം ഉണ്ടാകേണ്ടത് ഈ പ്രകൃതി പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ആവാസ വ്യവസ്ഥകളുടെ ആ ഇന്നറായിട്ടുള്ള ഫാക്ട്സൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അതിൻ്റെ അപചയത്തെ നമ്മൾ ക്രമപ്പെടുത്തി അത് പ്രതിരോധിക്കാൻ ഉള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് പുതിയ പുതിയ സംവിധാനങ്ങളിൽ കൂടി ഒരു അവബോധം മനുഷ്യനുണ്ടാക്കി നമ്മളുടെ വരും തലമുറയെ ബോധ്യപ്പെടുത്തി നമ്മുടെ ഭൂമി, നമ്മുടെ വെള്ളം, നമ്മുടെ വായു, അതിൻ്റെയൊക്കെ ആ പൂർവ്വ ഇതിനു മുമ്പുണ്ടായിരുന്നിട്ടുള്ള ആ അവസ്ഥ വീണ്ടെടുക്കാൻ അത് നമ്മൾ ഏറ്റവും വലിയ ശ്രമം ചെയ്യേണ്ടത് അതിനെപ്പറ്റി ഓർമ്മിപ്പിക്കുകയാണ് ഇന്നത്തെ ദിവസം. അതിനനുസരിച്ച് മനുഷ്യൻ അവൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും അവൻ്റെ സ്വഭാവവും ഒക്കെ മാറ്റി ഈ പ്രകൃതിയെ ഹൃദയത്തോട് ചേർത്ത് വച്ചിട്ട് സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ട് മരങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങളൊക്കെ നമ്മളുടെ ഈ നമ്മളുടെ ആർഷ ഭാരത ഋഷിമാരെ നമ്മളെ ബോധ്യപ്പെടുത്തി ഒരു പത്ത് ദശകൂപ സമാവാപി ദശവാപി സമോഹൃദ ദശഹൃദ സമോപുത്ര ദശപുത്ര സമുദ്രുമഹ. പത്ത് കിണർ ഒരു കുളത്തിന് സമം, പത്ത് കുളം ഒരു തടാകത്തിന് സമം, പത്ത് തടാകം ഒരു പുത്രന് സമം, പത്ത് പുത്രൻ ഒരു വൃക്ഷത്തിന് സമം. ആ വൃക്ഷത്തെ ഇത്ര കണ്ട് ഇത്ര കണ്ട് വലിയൊരു സംഹിതയിലേക്ക് വൃക്ഷത്തെ കൊണ്ടുചെന്ന് എത്തിച്ച് അതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുകയാണ് ആർഷ ഭാരതത്തിലെ നമ്മുടെ ഋഷിമാർ. ഏറ്റവും കൂടുതൽ മനുഷ്യ ജീവൻ നിലനിർത്താൻ, മനുഷ്യൻ്റെ നിലനിൽപ്പിന് വൃക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന സന്ദേശം അവർ നമുക്ക് തരികയാണ്. കാരണം നമ്മൾ ശ്വസിക്കുന്ന വായു, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾക്ക് കിട്ടുന്ന മറ്റ് വിറക്, ഇലകൾ, ഔഷധങ്ങൾ, ഇതൊക്കെ വൃക്ഷങ്ങളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെടണം. മരങ്ങളില്ലെങ്കിൽ നമ്മളുടെ മനുഷ്യനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മനുഷ്യനില്ല, മരങ്ങളില്ല, അപ്പോൾ ജീവജാലങ്ങളൊന്നുമില്ല, ഈ പ്രകൃതി മൊത്തം ഇല്ലാതെ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വലിയൊരു അവബോധത്തിൽ കൂടി ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മളുടെ ഉത്തരവാദിത്വം ബോധ്യപ്പെടുത്തുകയാണ് ഇന്നത്തെ ദിവസം. അതിനെല്ലാവർക്കും കഴിയട്ടെ, അതിനെല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, ആ പൂർവ്വസ്ഥിതിയിൽ ഈ പ്രകൃതിയെ കൊണ്ടുവരാനുള്ള പ്രയത്നങ്ങൾ സഫലമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആശീർവദിക്കുകയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, രാഷ്ട്രപതി ഭവനിൽ പോലും അദ്ദേഹം ഒരു ചെടി പ്രധാനമന്ത്രി വന്നപ്പോൾ കൊടുത്തയച്ച് പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ഇത്രയും ഉദാത്തമായ പ്രവർത്തനത്തെക്കുറിച്ച് പ്രതിപാദിച്ചൊരു വ്യക്തിയാണ്. നമുക്ക് കടുങ്ങല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച്, നമുക്ക് കടുങ്ങല്ലൂർക്കാരെ സംബന്ധിച്ച് നാരായണൻ ചേട്ടൻ നമ്മുടെ സമീപത്തുള്ളതെന്ന് പറഞ്ഞൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ വർഷം ഒരു ലക്ഷത്തി അറുപതിനായിരം അദ്ദേഹം മൺപാത്രങ്ങൾ പക്ഷികൾക്ക് വേനൽക്കാലത്ത് ജലം കിട്ടാതെ, നമ്മൾ ജലം മുഴുവൻ ഊറ്റി, അപ്പോൾ അതുങ്ങൾക്ക് ജലം കിട്ടാത്തൊരവസ്ഥ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഒരു ലക്ഷത്തി അറുപതിനായിരം മൺപാത്രങ്ങൾ വിതരണം ചെയ്ത ആത്മാവാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ നമുക്ക് ഈ പുണ്യദിനത്തിൽ കിട്ടിയത് വലിയൊരു കാര്യമാണ്. അദ്ദേഹം ഗാന്ധിയുടെ ആദർശത്തിൽ മാത്രം അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നൊരു ഉദാത്തമായ ഒരു സേവനം ചെയ്യുന്നൊരു ആത്മാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് നമുക്കിവിടെ ഈ അവസരത്തിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ആശ്രമത്തിൻ്റെ പേരിലും പ്രത്യേകിച്ച് രാമചന്ദ്രൻ സോണൽ കോർഡിനേറ്റർ അദ്ദേഹത്തിന് എല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി നന്ദി പ്രകാശിപ്പിക്കുന്നു.